ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു മട്ടൻ കറി വെച്ചത് കണ്ടാലോ. ആദ്യം കുക്കർ അടുപ്പത്ത് വയ്ക്കുക, വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കുറച്ച് 2-3 കറുവപ്പട്ട ഇട്ട് അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി പേസ്റ്റ് ഇടുക. അതൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള അതിലോട്ട് തട്ടുക, തട്ടി വഴട്ടുക. ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമായിരിക്കും. പിന്നെ ഓരോരുത്തർ ഓരോ രീതിയിലായിരിക്കും മട്ടൻ കറി വെക്കുന്നത്. ഞാൻ ഈ രീതിയിലാണ് മട്ടൻ കറി വെക്കുന്നത്. രണ്ട് മൂന്ന് വെറൈറ്റി ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്. പരീക്ഷിച്ചതല്ല, 2-3 സ്റ്റൈലിൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റായിട്ടും ഏറ്റവും കൂടുതൽ കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതലായിട്ട് തോന്നിയത് ഇങ്ങനെ ഈ രീതിയിൽ വയ്ക്കുന്നതാണ്. ഞാൻ അപ്പോൾ ഈ രീതിയിലാണ് കൂടുതലും വെക്കുന്നത്. സവാളയിട്ട് വഴറ്റിക്കൊണ്ടേയിരിക്കുക. പിന്നെ ഞാൻ അപ്പുറത്തെ അടുത്ത അടുപ്പിൽ കുറച്ച് വെള്ളം, ഗ്യാസ് അടുപ്പിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ കൂടുതൽ ഇതിൽ ഒഴിക്കുന്നത് ഈ ചിക്കൻ കറിയിലായിരുന്നാലും മട്ടൻ കറിയിലായാലും അറ്റ്ലീസ്റ്റ് മുട്ടക്കറിയിലെ വെള്ളം ഒഴിക്കുകയാണെങ്കിൽ, മുട്ടക്കറിയിൽ അങ്ങനെ വെള്ളം ഒഴിക്കാറില്ല. ഏതിലും വയ്ക്കുന്ന ഏത് കറിയിലും വെള്ളം ഒഴിക്കുകയാണെങ്കിൽ ചൂടുവെള്ളമേ ഒഴിക്കത്തുള്ളൂ. പിന്നെ ഞാൻ ദാ ഇപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി അതിലോട്ട് തട്ടി, തക്കാളി ഇട്ട് വഴറ്റുക. തക്കാളി ഒന്ന് ജസ്റ്റ് ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റുക. തക്കാളി വഴറ്റി വെച്ചതിന് ശേഷം തക്കാളിയും സവാളയും കൂടി വഴറ്റിയതിന് ശേഷം കുറച്ച് കൊച്ചുള്ളി, ഇതിനാവശ്യമായ കൊച്ചുള്ളി, എനിക്ക് കുറച്ച് മട്ടനേ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അതിനാവശ്യമായ സവാള, തക്കാളി, കൊച്ചുള്ളി അതേ ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് കൊച്ചുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, ജസ്റ്റ് മിക്സിയിലിട്ട് ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. തീരെ ചതഞ്ഞ് പോകാൻ പാടില്ല, എങ്കിൽ അതിൻ്റെ ഒരു ടേസ്റ്റ് പോകും. അതിനെ കൂടെ ഇതിലോട്ട് തട്ടി, ഈ മിക്സിയിലോട്ട് തട്ടി തട്ടി വീണ്ടും അത് ജസ്റ്റ് ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേക്കും അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഉപ്പിട്ടില്ലല്ലോ എന്ന്. സാധാരണ തുടക്കത്തിൽ സവാള ഇടുമ്പോഴത്തേക്കും ഉപ്പിടും, കാരണം കുറച്ച് വഴണ്ട് കിട്ടാൻ വേണ്ടി ഇടും. ഇതിപ്പം ഇപ്പോഴാണ് ഓർമ്മ കിട്ടി ഇട്ടത്. പിന്നെ അതിനെ വീണ്ടും വഴറ്റിക്കൊണ്ടേയിരിക്കുക. ഇതിനു മുമ്പ് ഞാൻ മട്ടൻ വൃത്തിയാക്കി ചെറിയ പീസുകളാക്കി വൃത്തിയാക്കി മഞ്ഞപ്പൊടി പുരട്ടി വെച്ചിട്ടുണ്ട്. ദാ മട്ടനും അതിലോട്ട് ഇടുകയാണ്. കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടി പുരട്ടി വെച്ചതാണേ. അതിനെ ഇട്ട് വഴറ്റിക്കൊണ്ടേയിരിക്കുക. അതിനെ ഇട്ട് വരട്ടി വരട്ടി കൊണ്ടിരിക്കുക. പിന്നെ കുറച്ച് മട്ടൻ തീരെ കുറച്ചേ ഉള്ളൂ. അതുകൊണ്ട് 2 ഉരുളക്കിഴങ്ങ് ഇടുന്നത് എന്തെന്ന് വെച്ചാൽ കറി കുറച്ച് ഒരു പ്രത്യേക ഒരു ടേസ്റ്റും ആയിരിക്കും. കറിക്ക് ജസ്റ്റ് ഒരു കട്ടി കിട്ടും. ജസ്റ്റ് കട്ടിയല്ല, ഒരു പ്രത്യേകതരം കുറച്ച് കറി ഒരു കുറച്ചുകൂടെ എന്താ പറയുക, മട്ടൻ കുറച്ച് കിട്ടുമെങ്കിൽ മാത്രമേ ഈ ഉരുളക്കിഴങ്ങ് ഇടാറുള്ളൂ. പിന്നെ മിക്കവാറും ഇവിടെ ഉരുളക്കിഴങ്ങ് ഇടാറുണ്ട്, കാരണം ഇവിടെ ഉള്ളവർക്കെല്ലാം ഉരുളക്കിഴങ്ങ് ഇടുന്നത് ഇഷ്ടമാണ്. പിന്നെ അതിന് ശേഷം അടച്ചു വെച്ചു. അടച്ചു വെച്ചതിന് ശേഷം അപ്പുറത്തൊരു ചീനിച്ചട്ടിയിൽ മുളക് പൊടിയും മല്ലിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുംജീരകപ്പൊടി ഇതെല്ലാം മൂപ്പിക്കുന്നുണ്ട്. മൂപ്പിച്ച് വോയിസ് കൊടുത്തുകൊണ്ടിരുന്ന മക്കൾ ഡിസ്റ്റർബ് ചെയ്യാൻ വന്നു. വീണ്ടും അവരെ പുറത്താക്കി കതകടച്ചിരുന്നിട്ടാണ് വീണ്ടും വോയിസ് തുടങ്ങിയത്. അപ്പുറത്തെ ചീനച്ചട്ടിയിൽ, തൊട്ടടുത്ത അടുപ്പിൽ ചീനച്ചട്ടിയിൽ മുളക് പൊടി, മല്ലിപ്പൊടി, പെരുംജീരകപ്പൊടി ഇതെല്ലാം ജസ്റ്റ് ഒന്ന് മൂപ്പിച്ച് ചെറുതായി ഒന്ന് ചൂടാക്കി ഇടും. ഞാൻ എന്ത് വെച്ചാലും കറി, ഏത് കറി വെച്ചാലും, ചിക്കൻ കറി വെച്ചാലും മട്ടൺ കറി വെച്ചാലും ഏത് കറി വെച്ചാലും ചെറുതായിട്ടൊന്ന് ഈ മസാല കൂട്ടുകളെല്ലാം മൂപ്പിച്ചാണ് ഇടാറുള്ളത്. ഏകദേശം എല്ലാവരും അങ്ങനെയായിരിക്കും, ഞാൻ പറഞ്ഞു തന്നെ ഉള്ളൂ. ജസ്റ്റ് ഇത് മൂപ്പിച്ചതിന് ശേഷം അതിലോട്ട് ഇടും. ഞാൻ വോയിസ് കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് എൻ്റെ മക്കൾ അതിലേ ഇതിലേ കൂടി ഓടുന്നുണ്ട്. ഇപ്പോൾ കുറച്ച് ദിവസം കൊണ്ടാണ് ഈ വോയിസ് കൊടുത്ത് തുടങ്ങിയത്. അപ്പോൾ ഉമ്മ എങ്ങനെയാണ് വോയിസ് കൊടുക്കണതെന്ന് കാണാൻ വേണ്ടി മക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് പോകുന്നുണ്ട്, എന്നെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ അവർ തിരിഞ്ഞിട്ട് നോക്കുന്നത് കണ്ടാണ് വോയിസിൻ്റെ ഒരു രീതി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നത്. വീണ്ടും ആ മസാലകൾ മൂപ്പിച്ചതിന് ശേഷം അതിലോട്ട് മട്ടണിലോട്ട് തട്ടി കൊടുക്കുക. തട്ടി കൊടുത്തതിന് ശേഷം ഈ ഞാൻ പറഞ്ഞില്ലേ അരിഞ്ഞ് ഉരുളക്കിഴങ്ങ് അരിഞ്ഞു വെച്ചിരിക്കുകയാണെന്ന്, ആ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് കൂടെ അതിലോട്ട് തട്ടി കൊടുത്തതിന് ശേഷം ജസ്റ്റ് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന ആ ചൂടുവെള്ളം ഒഴിച്ച് പിന്നെ ഇനി വേറെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ജസ്റ്റ് ഈ വെള്ളം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്ത് കുക്കർ അടച്ച് വയ്ക്കുക. പിന്നെ ഓരോരുത്തർ കുക്കറിനനുസരിച്ചിരിക്കും. എൻ്റെ കുക്കറിൽ ഒരു 6-7 വിസിൽ കേൾക്കണം. വിസിൽ കേട്ടതിന് ശേഷം ഓഫ് ചെയ്തിടുക. പിന്നെ സ്വാദിഷ്ടമായ മട്ടൺ കറി റെഡിയാണ്. പിന്നെ ഈ വീഡിയോസ് കാണുന്ന എല്ലാവരും, ഷോർട്സ് ആയിരുന്നാലും വീഡിയോസ് ആയിരുന്നാലും എന്ത് കാണാൻ എല്ലാ ഫ്രണ്ട്സും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് വളരെ കുറവാണ്. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ എനിക്ക് ഇനിയും മുന്നോട്ട് കുറേ വീഡിയോകൾ ഇടാൻ പറ്റത്തുള്ളൂ. ഇതാ മട്ടനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഞാൻ പറഞ്ഞു വന്ന അതിൻ്റെ കൂടെ കഴിക്കാനുള്ളത് ഇടിയപ്പമാണ് കേട്ടോ. ഇപ്പോൾ ഇതിപ്പോൾ നോമ്പ് തുറ ഭക്ഷണമാണ്. നോമ്പ് തുറന്നതിന് ശേഷമുള്ള ഭക്ഷണം കഴിക്കാനാണ്. ഇടിയപ്പവും മട്ടൺ കറിയാണ് ഇന്നത്തെ ഫുഡ്. അതിനുശേഷം ഇടിയപ്പവും മട്ടൺ കറിയുമായിട്ട് അത് നോമ്പ് തുറന്നതിന് ശേഷം എല്ലാവർക്കും കൊടുക്കും. എല്ലാവരും അതാണ് കഴിക്കുന്നത്. സോറി, ഞാൻ പറഞ്ഞൊന്ന് മറന്നു വിട്ടുപോയി. എല്ലാവരും എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബറൊക്കെ വളരെ കുറവാണ്. എൻ്റെ വ്യൂവേഴ്സൊക്കെ ഷോർട്സിനൊക്കെ വ്യൂവേഴ്സൊക്കെ കിട്ടുന്നുണ്ട്, പക്ഷേ വളരെ കുറവാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. Okay, thank you friends.